പഠിച്ചവൻ എല്ലാവർക്കും എല്ലാം കൊടുക്കില്ലല്ലോ.
ഇവിടെ ഇവിടെ ഇല്ല.
ആരും ഇല്ല, സൗകര്യമില്ല. പക്ഷെ ആരും ഇല്ലാത്തപ്പോ ഇടക്ക് ഞാൻ ഒറ്റക്കുന്ന്.
എനിക്ക് ഇടക്കിടക്ക് വന്നു പോകും പെട്ടെന്ന്.
ആണോ?
എന്നിട്ട് ഞാൻ അഭിനയിക്കും വരാത്ത പോലെ.
എന്താവും എന്താ
ലാലേട്ടൻ നാഴികക്ക് നാൽപ്പതോട്ടം പറയും ഇത് കുടുംബ പ്രേക്ഷകർ കാണുന്ന ഷോയാണ്, കുടുംബ പ്രേക്ഷകർ കാണുന്ന ഷോയാണ്. ഇതിനകത്ത് എവിടെയാണ് കുടുംബ പ്രേക്ഷകർ കാണുന്ന, ഇഷ്ടപ്പെടുന്ന, ആഗ്രഹിക്കുന്ന കാര്യങ്ങളുണ്ടെന്നുള്ളത് ഈ വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് കണ്ടിട്ട് നിങ്ങൾ തന്നെ ഒന്ന് വിലയിരുത്തണം. ഞാൻ കുറച്ചധികം ക്ലിപ്സുകളൊക്കെ കാണിക്കാം. ഇവിടെ കൊല്ലത്തായിരുന്നു എന്നുണ്ടെങ്കിൽ എസ് എം ബി എന്ന് പറയുന്ന തിയേറ്റർ ഉണ്ട്. അവിടെ ഓടിക്കൊണ്ടിരുന്ന പല കാര്യങ്ങളുമാണ് ഇപ്പോൾ ഹോട്ട്സ്റ്റാറിലും ഏഷ്യാനെറ്റിലൊക്കെ ആയിട്ട് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൽ നിന്നും ഇളക്കിയെടുത്തുള്ള കുറച്ച് ഭാഗങ്ങളായിരിക്കും ഞാൻ ഇന്നത്തെ എൻ്റെ വീഡിയോയിൽ നിങ്ങൾക്കായിട്ട് കാണിക്കാനും ഉൾപ്പെടുത്തിയിരിക്കുന്നത്. കൊച്ചു കുട്ടികൾ എൻ്റെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ കഴുത്തിന് പിടിച്ചൊരു കൈയകലത്തിലേക്ക് നിങ്ങൾ മാറ്റിയിരുത്തിയേക്കണം. ഇല്ലാന്നുണ്ടെങ്കിൽ ഒരു പതിനെട്ട് വയസ്സാകുമ്പോഴത്തേക്ക് തന്നെ അവരുടെ കളിക്കഥയും കമ്പിക്കഥയും അവരുടെ ബോയ് ഫ്രണ്ടുമായിട്ടുള്ള കുൽസിത പ്രവൃത്തികളൊക്കെ പറയുകയും കേൾക്കുകയും ചെയ്യേണ്ട ഒരു അവസ്ഥയുണ്ടല്ലോ, അത് നിങ്ങൾക്കുണ്ടായേക്കാം. അതുകൊണ്ട് നിങ്ങൾ ഒരു കയ്യകലത്തിൽ അവരെ മാറ്റിയിരുന്നേക്കും നിങ്ങളുടെ രക്ഷയ്ക്കും നല്ലത്. കാരണം കാണിക്കാൻ വന്നത് പച്ച അപരാധമായിരിക്കും. ഇതൊരിക്കലും ബിഗ് ബോസിന്റെ റിവ്യൂ ആയിട്ട് നിങ്ങൾ കണക്കാക്കല്. ഈ വീഡിയോയ്ക്കുള്ളിലേക്ക് നമ്മൾ പ്രവേശിക്കുന്നതിന് തൊട്ട് മുമ്പായിട്ട് ഷാനവാസൊക്കെ പറഞ്ഞിട്ടുള്ളൊരു കാര്യമുണ്ട്. ആ കാര്യം നമുക്ക് ആദ്യം ഒന്ന് കണ്ടുനോക്കാം.
വസ്ത്ര സ്വാതന്ത്ര്യം ആ, എല്ലാവരുടെയും അവകാശം തന്നെയാണ്. പക്ഷേ നമ്മളെ കേരള സംസ്കാരത്തിൽ ഇതൊരു അരോചകമായിട്ട് തോന്നുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നു. അതുകൊണ്ട് ഒന്ന് ജിസൽ.
ഷാനവാസൊക്കെ പറഞ്ഞ കാര്യം കറക്റ്റാണ്. അതിനകത്ത് കേരള സമൂഹത്തിന് അരോചകം എന്നുള്ളൊരു വേർഡ് നമുക്കങ്ങ് മാറ്റിയിട്ട് ഇതൊരു ടി വി ഷോയാണ്, കുടുംബ പ്രേക്ഷകർ കാണുന്ന ഒരു ഷോയാണ് എന്നൊരു വേർഡ് നമുക്കെടുത്ത് അതിനകത്തേക്ക് പ്ലേസ് ചെയ്യാം. അങ്ങനെ വെച്ച് നമുക്കിത് സംസാരിക്കാം. ഇതൊരു കേരള സമൂഹത്തിനെ ബാധിക്കുന്ന കാര്യമാണെന്ന് ഞാൻ പറയുന്നത്. ഇതൊക്കെ പേഴ്സണൽ കാര്യങ്ങളൊക്കെയാണ്, ഇതൊക്കെ അവർക്ക് ജീവിതത്തിൽ ആവശ്യമുള്ള കാര്യങ്ങളാണ്. പക്ഷേ ഒരു ടി വി ഷോയിലേക്ക് വരുമ്പോഴത്തേന് കുടുംബമായിട്ടും കുട്ടികളായിട്ടും ഈ പറയുന്ന വ്യക്തികളുടെ അച്ഛനും അമ്മയും കുടുംബക്കാരും പെങ്ങളും അനിയത്തി എല്ലാവരും കാണുന്നതാണ്. അപ്പൊ ചില വാക്കുകൾക്കും ചില പ്രവൃത്തികൾക്കും ഒരു മാർജിൻ നമ്മൾ കീപ്പ് ചെയ്തേ പറ്റൂ. അത് ഞാൻ കാണിക്കാൻ പോകുന്നത് ജിസൈലിന്റെ ഒരു വസ്ത്രധാരണമാണ്. വസ്ത്രധാരണം നമ്മൾ പറഞ്ഞല്ലോ, അത് എല്ലാവരുടെ അവകാശമാണ്, എങ്ങനെ വേണേലും ചെയ്യാം ഇല്ലേ? നമ്മൾ ഇഷ്ടമുള്ള ഡ്രസ്സ് നമുക്ക് ഇട്ടുകൊണ്ട് നടക്കാം. ഇതിപ്പോ നമുക്ക് കുറ്റം പറയാൻ പറ്റുന്ന ഒരു കാര്യമല്ല. പക്ഷേ ഇതൊരു ഷോ ആയതുകൊണ്ട് അതിനകത്ത് കീപ്പ് ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. ആ കാര്യങ്ങൾ നമ്മൾ ആ നിലവാരത്തോടു കൂടി തന്നെ നമ്മൾ പുലർത്തിയാലേ കാണുന്ന വ്യക്തികൾക്ക് ആ ഈ കൊച്ചു കൊള്ളാം, രണ്ടു ദിവസം കൂടെ ഇവിടെ നിൽക്കട്ടെ എന്ന് നമുക്കൊരു ഫീൽ ക്രിയേറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. ആദ്യം ജിസേൽ കൃത്യമായിട്ട് നിങ്ങൾക്ക് ഈ വിഷ്വൽസ് കാണുമ്പോഴത്തേന് അറിയാം. ഒറ്റ നോട്ടത്തിൽ നോക്കുമ്പോഴത്തേന് ഇതൊരു സ്കിന്നി ഡ്രസ്സാണ്, സ്കിന്നി കളറാണ്. ഒറ്റ നോട്ടത്തിൽ നോക്കുമ്പോഴത്തേന് ഇത് തുണിയിടാതാണ് അവിടെ നടക്കുന്നത് എന്ന് നമുക്ക് പറയാം, അല്ലെങ്കിൽ കാണാം. ഇതിപ്പോ ബിഗ് ബോസിനുള്ളിൽ കണ്ടിട്ടുള്ള പല വ്യക്തികളും ചർച്ചയായിട്ട് കൊണ്ടുവന്നു, ബിഗ് ബോസിന് പുറത്തും ഇതൊരു ചർച്ചയായിട്ട് വരുന്നുണ്ട്. അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് ചെറിയൊരു മാറ്റം വരുത്തണം. അതിപ്പം ഈ ഒരു കാര്യം തന്നെയാണ് ഷാനവാസ് ആദ്യം പറഞ്ഞിരിക്കുന്നത്. ഇതൊരിക്കലും വസ്ത്രധാരണത്തെ നമ്മൾ കുറ്റം പറയുകയല്ല, പക്ഷെ ഒരു ഷോ ആയതുകൊണ്ട് ആ ഷോയിൽ പുലർത്തേണ്ട കുറച്ചധികം നിലവാരങ്ങളുണ്ട്. കാണുന്ന കാരണം നമ്മളിവിടെ കാണുന്ന ഓഡിയൻസും എല്ലാം കുടുംബമായിട്ടിരുന്ന് കാണുന്നത് ഈ പരിപാടി. ഏഷ്യാനെറ്റിനകത്തൊക്കെ ഈ ഒമ്പത് മണി ഒമ്പതര ആകുമ്പോഴത്തേന് അച്ഛൻ, അമ്മ, കൊച്ചച്ഛൻ, വല്യച്ഛൻ, അയൽവക്കത്തെ ചേച്ചി, കുഞ്ഞമ്മ, ക്ണാവ്, ക്ണോവ് എല്ലാവരും കൂടെ വന്നിരുന്ന് ഈ സംഭവങ്ങൾ കാണുന്നത്. അപ്പൊ കാണുമ്പോഴത്തേന് ഇങ്ങനെയുള്ള ചില ഭാഗങ്ങളൊക്കെ വരുമ്പോഴത്തേന് ഭയങ്കര അരോചകമാണ്. ഞാൻ അനുഭവിച്ചിട്ടുള്ള പണ്ട് ഈ ഈ പാട്ടിനകത്തൊക്കെ എന്തെങ്കിലുമൊക്കെ സീനൊക്കെ വരുമ്പോഴത്തേനെ കുടുംബമായിട്ട് ഇങ്ങനെ ഇരുന്ന് കാണുമ്പോഴത്തേനെ നമ്മുടെ കയ്യിലാണ് റിമോട്ടെങ്കിൽ നമ്മൾ പെട്ട് നമ്മളിങ്ങനെ ഇരിക്കും. ആ ഒരു സിറ്റുവേഷനിലൊക്കെ വീണ്ടും പല വ്യക്തികളും പോകുന്നൊരു സിറ്റുവേഷനാണ് ഇപ്പൊ എന്തായാലും ബിഗ് ബോസ് കാണുമ്പോഴത്തേന് ക്രിയേറ്റ് ആയിക്കൊണ്ടിരിക്കുന്നത്. നമുക്കിത് മാത്രമല്ല നമ്മുടെ വീഡിയോയിൽ ടോപ്പിക് എന്ന് പറയുന്നത് തികച്ചും കളിക്കഥ, പുറത്ത് പറയാൻ പറ്റത്തില്ല. അതും ഡബിൾ മീനിങ്ങോട് കൂടി സംസാരിക്കുന്നത്. അത് ആരൊക്കെ സംസാരിക്കുന്നത്? പുല്ലും പൂക്കാണ്ടിയും വൈക്കോലും കൂടി ഇരുന്ന് സംസാരിക്കുന്നത്. അങ്ങനെയാണ് നമുക്ക് ഫീൽ ചെയ്യുന്നത്. അത് എട്ടും പൊട്ടും തീയാ സാധനം അതിന്റെ ബോയ് ഫ്രണ്ടിനെ ഇപ്പം മിസ് ചെയ്യുന്നു, ഫിംഗറൊക്കെ വരുന്നത്. എനിക്കറിയാൻ വയ്യ ദൈവമേ എന്തൊക്കെയാ നടക്കുന്നത്, എന്തൊക്കെയാ പറയുന്നത്. നമുക്ക് അധികം നീട്ടിക്കൊണ്ട് പോകാതെ ആ കഥക്കുള്ളിലേക്ക് അങ്ങ് പ്രവേശിക്കാം. നമുക്കറിയാലോ ആദിലയും നൂറ അതിനകത്തുണ്ട്. അവർ രണ്ടുപേരും ലെസ്ബിയൻ കപ്പിൾസ് ആണ്. കപ്പിൾസ് ആകുമ്പോൾ നമുക്കറിയാലോ അത് എങ്ങനെയായിരിക്കും എന്നുള്ളത്. ഒരുമിച്ചാണ് കുളിക്കുന്നത്. അതൊക്കെ പോട്ടെ, അതൊന്നും നമുക്ക് ചർച്ചയായിട്ട് എടുക്കാൻ പറ്റിയൊരു കാര്യമല്ല. എന്നാൽ അതിനുശേഷം ഇവരുടെ ഡിസ്ക്രിപ്ഷൻ ഉണ്ട്. നമുക്ക് തോന്നുന്നത് എന്തറിയോ, ഈ ബിഗ് ബോസിനകത്ത് ഇപ്പൊ എന്ത് നടന്നാലും ഇതിന് ഇവ ഇവർ ഇവരൊരു ആക്ട് ചെയ്ത് കാണിക്കുന്നുണ്ട്. ഇത് അങ്ങനെയാണ്, ഇത് ഇങ്ങനെയാണ്. അതുപോലെ ഇവർക്ക് നടന്നിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ ഇവർ തന്നെ എക്സ്പോസ് ചെയ്ത് സംസാരിക്കുന്നു. നമുക്ക് കൃത്യമായിട്ട് അറിയാം ഇവർക്കൊരു മൈക്ക് ഉണ്ടെന്നുള്ളൊരു കാര്യം. ഈ മൈക്കിനകത്തൂടെ ഈ പറയുന്ന കാര്യങ്ങളെല്ലാം പുറത്തു പോകുന്നറിയാം. ഈ പുറത്തു പോകുമ്പോൾ ഇത് ആരാ കാണുന്നതെന്നറിയാം. ഇത് മനസ്സിലാക്കാനുള്ള നിലവാരമോ അല്ലെങ്കിൽ ക്വാളിറ്റി പോലും ഈ കണ്ടസ്റ്റൻസ് കാണിക്കുന്നില്ല എന്ന് ആലോചിക്കുമ്പോഴത്തേനും സത്യം പറഞ്ഞാൽ ഭയങ്കര വിഷമം വരുന്നൊരു കാര്യം. നമുക്ക് വീഡിയോക്കുള്ളിലേക്ക് പോകാം.
എന്തെന്നാ
ആ.
ഞാനാകെ മൂന്ന് കൊല്ലം ഒരുമിച്ച് ജീവിക്കാൻ തുടങ്ങിയിട്ട് ഞാനാകെ രണ്ട് പ്രാവശ്യം കേട്ടിട്ടുള്ളൂ.
ഇതൊക്കെയാണോ? അല്ല,
അത് വർക്കാവള്ള എന്തോ തകരാറുണ്ട്. അപ്പൊ ഇറങ്ങിയിട്ട് ഡോക്ടറെ കാണിക്കണം.
നിങ്ങളിതൊന്നും കേട്ടിട്ട് വാഷിംഗ് മെഷീൻ വർക്കാവാത്ത കാര്യവും പൈപ്പിൽ കൂടെ വെള്ളം വരാത്ത കാര്യവും ഒന്നുമല്ല ഡബിൾ മീനിങ്ങോട് കൂടി സംസാരിക്കുന്നത്. ഈ വീഡിയോ മുഴുവനായിട്ട് കംപ്ലീറ്റ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലാവും അവർ മിസ് ചെയ്യുന്ന എവിടൊക്കെയാണ്. എനിക്ക് വരാറാകുമ്പോഴത്തേക്കിന് ഞാൻ മിണ്ടാതിരിക്കും, ചിലപ്പോൾ വന്നില്ലെങ്കിൽ ഞാൻ കിടന്ന് കൂവും, ഇതൊക്കെ കേൾക്കാം.
അതല്ലല്ലോ ചോദിച്ചത്.
അല്ല, ഇല്ലാന്നുള്ളതാ ഞാൻ പറയലുണ്ട്.
You mean സൗണ്ട് ഉണ്ടാവില്ല എന്നാണോ വരലില്ല എന്നാണോ?
ഇല്ല, രണ്ട് രണ്ടുമില്ല, വരില്ലേ ഇല്ല. ആകെ രണ്ട് പ്രാവശ്യം കേട്ടിട്ടുള്ളൂ.
അല്ല, അപ്പൊ
അത് എന്തോ തകരാറുണ്ട്, അതിന്റെ വാൽവ് വർക്കല്ല, വർക്കിംഗ് അല്ല.
വിരലൊക്കെ ഉണ്ട് കേട്ടോ. ഞാൻ പറയട്ടോ, ഒന്നും മിണ്ടാണ്ടിരി.
I miss my boyfriend. നമ്മൾ
വാൽവ് വർക്ക് ചെയ്യുന്നില്ല, വരാറേ ഇല്ല എന്നൊക്കെ പറയുമ്പോഴത്തേന് മറ്റേ ആ കൊച്ചു കതിരുണ്ടല്ലോ, ഇങ്ങനെ വളർന്നു വരുന്ന ഒരു കതിര്, I miss my boyfriend, അയ്യോ what an idea സാർജി. ആ ബോയ് ഫ്രണ്ടിന്റെ വീട്ടുകാർ ഇതൊക്കെ കാണുമ്പോഴത്തേക്കിന് വാവ്, എന്റെ മോൻ വാവുമായിട്ട് ഒരു പെൺകുട്ടിയെ സുഖിപ്പിച്ചിട്ടുണ്ട്, വാവ് ഗ്രേറ്റ്. ഇത് കാണുന്ന ആ കുട്ടിയുടെ മാതാപിതാക്കൾ വാവ്, അവൾ എന്റെ മകളുടെ ബോയ് ഫ്രണ്ട് എന്റെ മകളെ സന്തോഷമായിട്ട് സുഖിപ്പിക്കുന്നുണ്ട്, wow what a great idea അല്ലേ? കോപ്പ് കഴിവുറ മക്കള്.
അതല്ലല്ലോ ചോദിച്ചത്.
അല്ല, ഇല്ലാന്നുള്ളതാ ഞാൻ പറയലുണ്ട്.
You mean സൗണ്ട് ഉണ്ടാവില്ല എന്നാണോ വരലില്ല എന്നാണോ?
ഇല്ല, രണ്ട് രണ്ടുമില്ല, വരില്ലേ ഇല്ല. ആകെ രണ്ട് പ്രാവശ്യം കേട്ടിട്ടുള്ളൂ.
അല്ല, അപ്പൊ
അത് എന്തോ തകരാറുണ്ട്, അതിന്റെ വാൽവ് വർക്ക്
വിരലൊക്കെ ഉണ്ട് കേട്ടോ.
വിരളില്ല എന്നല്ല, വരരേ ഇല്ല, വരാറേ ഇല്ലാന്ന്. ഇതൊക്കെ ഏത് ഭാഷയാണ് എന്ത് ദൈവമേ.
അത് എന്തോ തകരാറുണ്ട്, അതിന്റെ വാൽവ് വർക്കല്ല, വർക്കിംഗ് അല്ല.
വിരലൊക്കെ ഉണ്ട് കേട്ടോ. ഞാൻ പറയട്ടോ, ഒന്നും മിണ്ടാണ്ടിരി.
I miss my boyfriend. നമ്മളിങ്ങനെ
പക്ഷെ ഞാൻ അവളുടെയും കൂടെ കൊടുക്കും. എനിക്ക് ട്വന്റി ഫോർ റണ്ണിങ്.
ഓ, അതാണ് എനിക്ക് സഹിക്കാൻ പറ്റാത്തത്.
ഞമ്മളങ്ങനെ തന്നെ കാ കാറൊക്കെ ഓട്ടുന്ന സമയത്ത് ആരാണ് ഏറ്റവും സൗണ്ടിലുണ്ടാകുന്നത് എന്നിട്ട് ചോദിക്കും, നല്ല മണല്ലേ, നല്ല മണല്ലേ.
ഞാന് ഇല്ല മോളെ, എന്നെ ചീത്ത പറഞ്ഞ ഞാൻ പണിങ്ങൊക്കെ പോവാന്നിട്ട് ഇടുമ്പോ ഇത്തിരി മണണ്ടാവല്ലോ.
ഉണ്ടായിരുന്നു.
അത് പറ്റാത്ത പിന്നെ എന്നെ വഴക്കുറയും. ഞാൻ എന്റെ ഒരു സേഫ് സോണിൽ ഇരുന്നിട്ട് ഇടുന്നതിന് ഇവള് ചോദ്യം ചെയ്യുന്ന എന്തിനാ?
സത്യോ? ഇവളെ എനിക്ക് വാൽവ് വർക്ക് ചെയ്യുന്നതല്ല, അല്ല ഇവളത് പൊട്ടിപ്പോയിക്കുന്നത്.
പഠിച്ചോൻ എല്ലാവർക്കും എല്ലാം കൊടുക്കില്ലല്ലോ.
ഇവിടെ ഇവിടെ
ആരും ഇല്ല, സൗകര്യമില്ല.
ഇല്ല.
പക്ഷെ ആരും ഇല്ലാത്തപ്പോ ഇടക്ക് ഞാൻ ഒറ്റക്കുന്ന്.
എനിക്ക് ഇടയ്ക്കിടയ്ക്ക് വന്നു പോകും പെട്ടെന്ന്.
ആണോ?
എന്നിട്ട് ഞാൻ അഭിനയിക്കും വരാത്ത പോലെ.
ഞാനും ഇല്ലാത്തടത്ത് നോക്കിയിട്ട് ഇട്ടിട്ട് വേഗം വരും. പിന്നെ ഇത് പോലെ പരിപ്പൊക്കെ തിന്നിരിക്കണല്ലേ.
അതെങ്ങനെ?
ആരെങ്കിലും എന്റെ വീഡിയോ എടുത്തിട്ട് ബാത്റൂമിലോട്ട് ഓടുന്നുണ്ടോ? ഇല്ലല്ലോ, മര്യാദയ്ക്ക് അവിടെ ഇരുന്ന് കണ്ടോണം.
അല്ല, സൗണ്ട് വരില്ല, അത് കൺട്രോൾ ചെയ്യണം നമ്മള്.
മണം.
നാണക്കേടാ.
ആ വേറെ വേറെ അടുത്ത് പറ.
വേറെ മൂന്നാമത്തെ
മൂന്നാമത്തത് ഉം, എനിക്ക് അറിഞ്ഞൂടാ. എനിക്ക് സിമ്പിളായിട്ടുള്ള കാര്യമാണ്. വേറെ എനിക്ക് ആലോചിക്കണം അങ്ങനത്തെ എന്തെങ്കിലും വൃത്തിയായിട്ടുണ്ടോ.
ആലോചിക്ക്.
എനിക്ക് ഉം, എനിക്ക് എവിടെ തന്നെ വൃത്തികേടായി കിടക്കുന്നത് എനിക്കിഷ്ടമല്ല.
ഓ ഓ ഓ ആ മാറ്റിക്ക്, വേറെ പറ.
വേറെ പറഞ്ഞോട്ടാ. അത് വീട്ടില്
അതൊക്കെ വീട്ടില്, ഇവിടെ എടുക്കണ്ട.
ഓക്കെ, വേറെന്താണ്?
അപ്പൊ ഇത്രയും നേരം എടുത്തതൊക്കെ വളരെ നല്ല കാര്യങ്ങളാണല്ലോ, കുടുംബത്തോടെ കാണുന്ന ആൾക്കാർക്ക് ഇഷ്ടപ്പെടുന്ന കാര്യങ്ങളെ ഇപ്പൊ പറഞ്ഞിട്ടുണ്ട്. ഇനി ആ ഒരു എനിക്ക് ചില സ്ഥലങ്ങളിൽ വൃത്തിയില്ലാതെ കിടക്കുന്ന ഇഷ്ടമല്ല അത്. അയ്യോ അതിവിടെ പറയണ്ട, അത് വീട്ടിൽ പറയാതെ. അതിപ്പോ അപ്പൊ ഇത്രയും നേരം പറഞ്ഞതെല്ലാം വീട്ടുകാർക്ക് എല്ലാവർക്കും കേൾക്കാൻ പറ്റുന്ന കാര്യമാണ്.
എന്തും പറയാ.
ഞാൻ ആലോചിച്ചാ വന്ന മോള് നാറും. ഞാനൊന്ന് ആലോചിക്കാം.
ഞാനും ആലോചിക്കട്ടെ.
ഈ ആദിൽ ഇടയ്ക്കിടയ്ക്ക് പറയാറുണ്ട്, ഞാനൊന്ന് ആലോചിച്ച് കഴിഞ്ഞാൽ മോള് നാറും, ഞാനൊന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മോള് നാറും, ഞാൻ കണ്ടതല്ലേ മോള് നാറും എന്നൊക്കെ. ഇത്രയ്ക്ക് നാറ്റമാണോ? എനിക്കതാ ചോദിക്കാനുള്ളത്. ഓ,
എന്തോ ഒന്നല്ല
പറ പറ.
ഇവിടെ ആയോണ്ട്
ഉം.
ഇപ്പോൾ വർക്കാവുന്നില്ല.
ഇവളോടോ?
ആ, എന്താ അറിഞ്ഞൂടാ. But I really wanted to.
എന്ത് ഇമോഷൻസാ
നീ ചിരിക്കണത് തന്നെ.
ആ സോറി,
ശരിക്കും?
യെസ്, എനിക്ക് ഒന്നുമില്ല, കാരണം ഒരു ഫീലിംഗ് വരുന്നില്ല.
അത് എക്സ്പ്രസ് ചെയ്യാത്ത നിന്നിട്ടാണ് ഇത്രയും കാലം.
മനസ്സിലായോ? മേ ബി ആയിരിക്കും, അല്ലെ? അത് നെഗറ്റീവ് നെഗറ്റിവിറ്റി
പോരാത്തെ
നെഗറ്റിവിറ്റി വന്ന്
എല്ലാരും ഉണ്ട്.
എല്ലാവരും ഉണ്ട്, മേ ബി എന്തൊക്കെയോ ആയിരിക്കാം.
അൺകംഫർട്ട്.
എന്തൊക്കെയോ. ആ മുന്നേ കേട്ടിട്ടുമുണ്ട്, അങ്ങനെ കേട്ടിട്ടുണ്ട് മുന്നേ.
അപ്പൊ നിങ്ങള ആ ഇവിടെ
നെഗറ്റിവിറ്റി അതാണെന്ന് തോന്നുന്നുണ്ട് എനിക്ക്.
ആ,
ലൈക്ക്
ഇതൊന്നും അധികം വെച്ച് പൊറപ്പിക്കരുത്. ഇതുണ്ട് ഡ്രസ്സിംഗ് റൂമിൽ പോയിക്കൊണ്ട്.
ഇല്ല,
ഇത് കട്ട് ചെയ്ത് വരും ജന്തു.
ഏയ് ഏയ്
അങ്ങനെ കേട്ടിട്ടുണ്ട് മുന്നേ. ആ, അതായത് എന്താന്ന് വെച്ചാല് ഇപ്പൊ പിടിച്ചെടുത്തോട്ടാ,
വേറൊന്നും പറയില്ല.
ഉം
പിടിച്ചെടുത്തോ. ആ, ഇപ്പൊ ആ, ഞാൻ പറയുന്നേന്ന് നീ പിടിച്ചെടുക്കാൻ.
പിടിച്ചെടുക്കാൻ. ഉം
ഇപ്പൊ ആ,
അതായത് രണയ്ക്ക് പറഞ്ഞു കൊടുക്കുക, ഞാൻ പറയുന്ന കാര്യങ്ങൾ നീ പഠിച്ചെടുത്തു, ഇതിപ്പോ കട്ട് ചെയ്തത് പുറത്തു വന്നാലും വലിയ കുഴപ്പമൊന്നുമില്ല എന്നാണ് ആദില പറയുന്നത്.
രണ്ടുപേരെ ഒരു ആ, ചീപ്പെടുക്കുന്ന പോ- പോലെയല്ല, തലയിരുന്ന പോലെയല്ല. ഒരാ ഒരാൾക്കും തലയിരാലോ, ഏ സ്വന്തം തലയിരാലോ.
ആ ആ ആ ആ
അപ്പൊ അതും ആ, എന്താ പറയാ, നമ്മൾ സ്ട്രെസ് വരുമ്പോഴാണ് തലയിരുന്നതൊക്കെ ഭയങ്കര ഇതായിരിക്കും. പെട്ടെന്ന് ഒറ്റക്കുള്ള ആ, തലയിരലൊക്കെയാണ് ഈ സ്ട്രെസ് റിലീഫും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഉം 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 ഉം
ഇവിടെ വന്നാ ഭയങ്കര ഇതൊക്കെയല്ലേ.
ഉം
അപ്പൊ ഇവിടെ സംഭവം എന്താന്ന് വെച്ചാല് ആ അങ്ങനെ, അതായത് വർക്കേ ആവുള്ള ചീപ്പ്.
തലയിടാൻ തോന്നൂലല്ലേ? ഉം ഉം മനസ്സിലായി. ചീപ്പില് മുടിയൊന്നും ഇല്ല.
സംഭവം നിങ്ങൾക്ക് മനസ്സിലായി എന്തോന്നുള്ളത്? രണ്ടു പേർക്ക് ചേർന്ന് തലയിടാം, ഡബിൾ മീനിങ് പറയുന്നത്, രണ്ടു പേർക്ക് ചേർന്ന് തലയിടാം. ചില സമയങ്ങളിൽ ഒറ്റ ഒരാൾക്കും തലയിടാം. ഇങ്ങനെയുള്ള സ്ഥലത്ത് വന്നിരിക്കുമ്പോഴത്തേന് ഇവിടെ ഭയങ്കര സ്ട്രെസ്സും ഭയങ്കര ക്രൗഡൊക്കെ ആയതുകൊണ്ട് നമുക്ക് ഒറ്റയ്ക്ക് തലയിടാനേ തോന്നത്തില്ല എന്നുള്ളൊരു കാര്യം. വളരെ സന്തോഷമല്ലേ? എന്തായാലും മുടിയാണെന്ന് മനസ്സിലായി. അത് എവിടുത്തെ മുടിയാണെന്നുള്ള കാര്യത്തെക്കുറിച്ചൊരു കൺഫർമേഷൻ മാത്രം ഉണ്ടായാൽ മതിയായിരിക്കും. എന്തായാലും ഫാമിലി ഓഡിയൻസിന് കാണാൻ ആഗ്രഹിക്കുന്ന ഇഷ്ടപ്പെടുന്ന കാര്യങ്ങളാണ് ബിഗ് ബോസ് ഔട്ടായിട്ട് പുറത്തോട്ട് വിടുന്നതും. ആ കണ്ടസ്റ്റൻസ് നിലവാരത്തിലുള്ള ടോപ്പിക്കുകളാണ് ഇത് സംസാരിക്കുന്നതെന്ന് ആഗ്രഹിക്കുമ്പോഴത്തേക്കിന് കുടുംബത്തോടിരുന്ന് കാണാൻ വീണ്ടും വീണ്ടും നമുക്ക് പ്രചോദനം ഉണ്ടാവാത്തത് മാത്രമേ ഉള്ളൂ, അല്ലേ?